നടി കാവ്യ മാധവന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. അതിന് പ്രത്യേകമായൊരു കാരണമുണ്ട് എന്നുകൂടി പറയാം. കാരണം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ് കാവ്യ മാധവന്റെ വിശേഷം. നിരവധി പേർക്ക് ഇപ്പോൾ അറിയേണ്ടത് കാവ്യ എങ്ങനെ മെലിഞ്ഞു എന്നതാണ്. പെട്ടെന്ന് മെലിഞ്ഞതല്ല, കാവ്യയുടെ പ്രസവത്തിന് ശേഷമുള്ള വണ്ണവും കുടവയറുമൊക്കെ വളരെ കഷ്ടപ്പെട്ട് കാവ്യ കുറച്ചതാണ്. ആറ് വർഷം എടുത്തിട്ടുണ്ട് കാവ്യ ഈ ഒരു കഠിനാധ്വാനത്തിലേക്ക് എത്താൻ. വളരെ ചെറുതിലെ തന്നെ സിനിമയിലേക്ക് എത്തിയതായതുകൊണ്ട് കാവ്യയുടെ പണ്ട് മുതലേ ഉള്ള ശരീരപ്രകൃതം മലയാളികൾക്കറിയാം. അതുകൊണ്ട് തന്നെ Kavya Madhavan എന്ന് പഴയതുപോലെ ആകുമെന്നുള്ള ചിന്തയായിരുന്നു എല്ലാവർക്കും. എന്നാൽ കാവ്യയ്ക്ക് ഒരിക്കലും അങ്ങനെ ആകാൻ സാധിക്കില്ല എന്ന് പ്രേക്ഷകർ പറയുന്നുമുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റിക്കൊണ്ട് കാവ്യ തന്റെ പഴയ രൂപത്തിലേക്ക് എത്തുന്നു എന്നതാണ് വാർത്തയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. കാവ്യമാധവന്റെ സ്റ്റണ്ണിങ് ചേഞ്ച് കണ്ട് അമ്പരന്നുകൊണ്ടാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും നിൽക്കുന്നത്. നാൽപ്പത് വയസ്സിലേക്ക് നടന്ന Kavya Madhavan ആറു വയസ്സുകാരിയുടെ അമ്മ കൂടിയാണ്. പ്രസവശേഷം ശരീരത്തിന്റെ മാറ്റങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് കാവ്യയെ. ശരിക്കും ഇത് Kavya Madhavan തന്നെയാണോ എന്നുള്ള ചോദ്യങ്ങളുടെ പതിവ് പോലുള്ള ബോഡി ഷേമിങ്ങും നടന്നിരുന്നു. എന്നാൽ അതിനെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് പ്രസവം കഴിഞ്ഞ ആറ് വർഷമായപ്പോഴേക്കും പഴയ സൗന്ദര്യം വീണ്ടെടുത്ത് Kavya Madhavan മുന്നിലേക്ക് പോവുകയാണ്. മലയാള തനിമയുള്ള സൗന്ദര്യം എന്നാണ് കാവ്യയെ എപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. നാടൻ തനിമയുള്ള വസ്ത്രങ്ങളാണ് എപ്പോഴും കാവ്യ ധരിക്കാറുള്ളത്. അതും കാവ്യയുടെ ഒരു പ്രത്യേകതയാണെന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേർക്ക് നല്ല ഇഷ്ടമുള്ള സോഷ്യൽ മീഡിയയിലെ തന്നെ തരംഗമായ Kavya Madhavan ഓണം അനുബന്ധിച്ച് തന്നെയാണ് തൻ്റെ ബൊട്ടീക്കിന്റെ വിശേഷങ്ങളുമായി എത്തിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും കാവ്യയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങി. കാവ്യയുടെ ബൊട്ടീക്കിന്റെ മോഡലായി Meenakshi കൂടി എത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. ഡയറ്റും വർക്കൗട്ടുമായി അത് മെയിൻറ്റെയിൻ ചെയ്തത് കൊണ്ട് തന്നെയാണ് കാവ്യയ്ക്ക് ഇപ്പോൾ ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചതെന്ന് പറയുന്നു. mahalakshmi സ്കൂളിൽ പോയി തുടങ്ങിയത് കൊണ്ട് തന്നെ കാവ്യയ്ക്ക് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നു. നല്ല സമയമുണ്ട്. രാവിലെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ കാവ്യയ്ക്ക് നല്ലപോലെ അധ്വാനിക്കാം. അങ്ങനെ കാവ്യ സ്വന്തമായി സമയം കണ്ടെത്തി ഇപ്പോൾ കാവ്യയ്ക്ക് വേണ്ടി തന്നെ മാറ്റം കണ്ടുവച്ചിരിക്കുകയാണ്. അതാണ് പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നത്. കാവ്യയുടെ വേദനകളെല്ലാം കഴിഞ്ഞുപോയി. ഇനിയിപ്പോൾ സന്തോഷത്തിന്റെ നാളുകളാണ്. അത് തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് കാവ്യ പങ്കുവച്ചിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരകുടുംബം തന്നെയാണ് കാവ്യമാധവന്റെയും Dileep ഇന്റെയും. ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാകാറുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ ഇളയ മകൾ മാമാട്ടിയുടേത്. മാമാട്ടിയുടെ ചിത്രമാണ് പ്രത്യേകിച്ച് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളതെന്ന് പറയാം. ഇതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും പുതിയ ചിത്രമായി മാറിയിരിക്കുകയാണ് കാവ്യയുടെ ഏറ്റവും അവസാനം പങ്കുവച്ച Laksyah യ്ക്ക് വേണ്ടിയുള്ള മോഡൽ ചിത്രം. പ്രേക്ഷകരെല്ലാവരും ഇത് കണ്ട് കൈയടിക്കുകയാണ്. നിരവധി പേർക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെടുകയും ഇവരെല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ കാവ്യയോട് Meenakshi യെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ മെലിഞ്ഞതെന്ന് കാവ്യയോട് എല്ലാവരും നേരിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ താൻ മെലിഞ്ഞത് എങ്ങനെയാണെന്ന് പറയാത്ത സീക്രട്ടുമായാണ് കാവ്യ മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.